നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സിംഹവും കാട്ടുപന്നിയും തമ്മിൽ തങ്ങളുടെ ശക്തിയെക്കുറിച്ച് തർക്കിച്ചു. simham താനാണ് കാട്ടിലെ ഏറ്റവും ശക്തനെന്ന് പറഞ്ഞു. കാട്ടുപന്നി താനുമൊട്ടും പിന്നിലല്ലെന്ന് വാദിച്ചു. തങ്ങളുടെ ശക്തി തെളിയിക്കാൻ അവർ ഒരു പോരാട്ടം തന്നെ നടത്താൻ തീരുമാനിച്ചു. അവർ രൂക്ഷമായി പോരാടി. simham തന്റെ മൂർച്ചയുള്ള പല്ലുകളും നഖങ്ങളും ഉപയോഗിച്ച് കാട്ടുപന്നിയെ ആക്രമിച്ചു. കാട്ടുപന്നി തന്റെ മൂർച്ചയുള്ള കൊമ്പുകൾ ഉപയോഗിച്ച് സിംഹത്തെയും തിരിച്ചാക്രമിച്ചു. പോരാട്ടം നീണ്ടുപോയി. അവർ പരസ്പരം കഠിനമായി മുറിവേൽപ്പിച്ചു. അവസാനം അവർ രണ്ടുപേരും തളർന്ന് നിലത്തു വീണു. അവർക്കാകട്ടെ ഒന്നെഴുന്നേൽക്കാൻ പോലും ശക്തിയില്ലാതായി. അവരുടെ മുറിവുകളിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു കഴുകൻ ആകാശത്ത് നിന്ന് പറന്നു വരുന്നത് അവർ കണ്ടത്. കഴുകൻ അവരുടെ അടുത്തേക്ക് അവരെ ആക്രമിക്കാനായി പറന്നിറങ്ങി. സിംഹവും കാട്ടുപന്നിയും പരസ്പരം നോക്കി പറഞ്ഞു, നമ്മൾ പരസ്പരം പോരാടി, ഇപ്പോൾ മറ്റൊരാൾ നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അവർ തങ്ങളുടെ പോരാട്ടത്തിന്റെ വിഡ്ഢിത്തം മനസ്സിലാക്കി. simham പറഞ്ഞു, നമ്മൾ ഇങ്ങനെ കിടന്നാൽ ഉറപ്പായും കഴുകൻ നമ്മളെ ആക്രമിക്കും. നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി ഒരേ ഒരു വഴി എന്തെന്നാൽ നമ്മൾ ഒരുമിച്ച് നിന്ന് കഴുകനെ നേരിടണം. simham പറഞ്ഞത് ശരിയാണെന്ന് കാട്ടുപന്നിക്കും തോന്നി. അങ്ങനെ അവർ തങ്ങളുടെ തർക്കം മറന്ന് ഒരുമിച്ച് കഴുകനെ നേരിട്ടു. അങ്ങനെ കഴുകനെ ഓടിച്ചു. കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് പരസ്പരം പോരാടുന്നതിനേക്കാൾ ഒരുമിച്ച് നിൽക്കുന്നതാണ് നല്ലതെന്നും ഐക്യത്തിലൂടെ നമുക്ക് ശക്തരാകാൻ കഴിയുമെന്നുമാണ്. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.